उन्नत करुणा, देव करुणा, महाण्य। പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം പറയണമേ അങ്ങയുടെ തിരുമനസ്നെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരെയണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളെ ഞങ്ങളെ പ്രലോഭനത്തിൽ നിന്ന് രക്ഷിക്കണമേ ൾപ്പെടുത്തരുത്മയിൽ പ്രാരംഭ പ്രാർത്ഥന ഈശോയെ സർവലോകത്തിനും ജീവന്റെ ഉറവിടവും കരുണയുടെ കടലും തുറന്നുകൊണ്ടാണല്ലോ അങ്ങ് മരണം പ്രാപിച്ചത് ജീവന്റെ സംഭരണയും അളവില്ലാത്ത കാരുണ്യത്തിൻ്റെ ഉറവിടുമായ ഈശോയെ സർവലോകത്തെയും അങ്ങ് ആവരണം ചെയ്യണമേ അങ്ങയുടെ അനുഗ്രഹങ്ങൾ പൂർണ്ണമായും ചൊരിയണമേ ഈശോയുടെ ദേഹദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരു രക്തമേ തിരു ജലമേ ഞാനങ്ങയിൽ ശരണപ്പെടുന്നു ഒന്നാം ദിനത്തിൻ്റെ പ്രത്യേകമായ സന്ദേശം കർത്താവ് നമ്മളെ ഓർമ്മപ്പെടുത്തി തരുന്നത് വരാൻ ആഗ്രഹിക്കുന്ന പാപിയെ സ്വീകരിക്കുന്ന ദൈവത്തിൻ്റെ സന്തോഷത്തെക്കുറിച്ചാണ് പാപിയുടെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ചിത്രം ബാറൂഖ് പ്രവാചൻ്റെ പുസ്തകം നാല് ഇരുപത്തിയെട്ട് നമ്മൾ വായിക്കുന്നു ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ട് ദീക്ഷതയോടെ തിരിച്ചു വന്ന് അവിടുത്തെ തെടിവിൻ ലോകമെങ്ങുമുള്ള എല്ലാ പാപികളെയും നമുക്ക് കർത്താവിൻ്റെ കരുണയിലേക്ക് കൊണ്ടുവന്ന് പ്രത്യേകമായി അവർക്ക് വേണ്ടി ഈ സമയം പ്രാർത്ഥിക്കാം സമാപന പ്രാർത്ഥന നിത്യപിതാവെ ഏറ്റവും കരുണയുള്ള അങ്ങയുടെ ഹൃദയത്തിലെ എല്ലാ പാപികളെയും നിത്യമായി അങ്ങനന്തകരുണിയിൽ സ്വീകരിക്കണമേ ഏറ്റവും കരുണയുള്ള ഈശോയെ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പാപങ്ങളെ നോക്കരുത് അനന്തനന്മയായ അങ്ങയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു അങ്ങയുടെ ഏറ്റവും കരുണയുള്ള ഹൃദയത്തിൽ ഞങ്ങളെ സ്വീകരിക്കണമേ അങ്ങിൽ നിന്ന് ഒരിക്കലും വിട്ടു നിൽക്കാൻ ഇടയാക്കല്ലേ പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും നിന്നെ ഒന്നിപ്പിക്കുന്ന സ്നേഹം ഞങ്ങൾ യാചിക്കുന്നു കർത്താവിശ്വംസിയായ കാരുണ്യത്തിൻ്റെ സർവശക്തിയെ എപ്പോഴും എന്നേക്കും പുകഴ്ത്തട്ടെ ഒന്നാം ദിനത്തിലെ നാം ഇപ്പോൾ പ്രവേശിക്കുന്നു ഞങ്ങളുടെ പിതാവേയും നമ്മൾ ഉചിതമാകണമേയും അങ്ങോട്ട് തിരുമനസ് അന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് ഞങ്ങളോട് തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ തിന്മയിൽ നിന്ന് ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ ന്റിയും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആ മേൻ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ പുത്രങ്ങളും നമ്മുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുദ്ധാത്മാവർ ഗർഭസ്ഥനായ കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തീസ് ബലാതോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ പറയ്ക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളങ്ങളിൽ നിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ബാധിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവെന്ന് ഞാൻ വിശ്വസിക്കുന്നു ശുദ്ധ സഭയിലും പുണ്യാന്മാരുടെ ഈക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ ആമേൻ നിത്യപിതാവെയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരപുത്രനും ഞങ്ങളുടെ ജ്ഞാദനും രക്ഷകനുമായ കർത്താവി ശിശയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു

പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണം അനുഭവങ്ങളെ കുറിച്ച് പിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണേശോ പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണം ഈശോയുടെ അത് അനുഭവങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അത് അനുഭവങ്ങളെ പിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായി ഈശോയുടെ കുറിച്ച് പിതാവേ ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃതനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സല പുത്രനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവീശ്വഹായുടെ തിരുശരീരവും തിരരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെ മേലും മേലും കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ

ുഭവങ്ങളെ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെക്കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവങ്ങളെ കുറിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണീയരിക്കണം പരിശുദ്ധനായ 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 ദൈവമേ ദൈവമേ ഞങ്ങളുടെ ഞങ്ങളുടെ മേലും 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 മുഴുവന്റെ മുഴുവന്റെ കരുണയായിരിക്കണമേ കരുണയായിരിക്കണമേ ഞങ്ങളുടെയും യും മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ മത്സരപുത്രം രക്ഷകരമായ തിരുശരീരവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അത് ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേണമായ പിടാനുഭവങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ

ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ പരിശുദ്ധനായ ബലവാനി പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനി പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ നിത്യപിതാവെ ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സനസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവീശ്വഹായുടെ തിരശരീരവും തിരരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവ ത്തെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് യും ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെക്കുറിച്ച് ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും ഈശോയുടെ അതിദാരുണമായ ുഭവത്തെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാനുഭവത്തെ കുറിച്ച് പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെ ിത്തിതാവേയും ഞങ്ങളുടെയും ലോകം മുഴുവൻ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുധനും ഞങ്ങളുടെ നാദനും രക്ഷകനുമായ ഈ ശിംസനയുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും പിതാവേ ഞങ്ങളുടെ മുഴുവന്റെ പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണം പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണയായിരിക്കണമേദന പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ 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 ദൈവമേ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ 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 ദൈവമേ അമർത്തനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ഒന്നാം ദിവസത്തെ ദൈവകാരുണ്യ ലുത്തിനിയേക്ക് നാം ഇപ്പോൾ പ്രവേശിക്കുകയാണ് with കർത്താവേ ഞങ്ങളുടെ മേൽക്കരണി ഉണ്ടാകണമേ മിശായേ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേതാവേ ഏഷായൂർ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ സൃഷ്ടാവിന്റെ ഏറ്റവും വലിയ വിശേഷണമായ ദേവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു പരിശുദ്ധാത്മാവിന്റെ അളവില്ലാത്ത സ്നേഹമായ ദേവകാരുണ്യമേ ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു പരിശുദ്ധ തൃത്വത്തിന്റെ അഗ്രാഹ്യ രഹസ്യമായ ദേവകാരുണ്യമേ ഞങ്ങളിൽ ശരണപ്പെടുന്നു അത്യുന്നതിന്റെ സർവശക്തിയുടെ പ്രകടനമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു അമാനുഷിക സൃഷ്ടികളിൽ വെളിപ്പെടുത്തിയപ്പെട്ടിരുന്ന െ വിളിച്ചുയമേ ഞങ്ങളിൽ ശരണപ്പെടുന്നു പ്രപഞ്ചം മുഴുവൻ ഞങ്ങളിൽ അമർത്തിയത വിതയ്ക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു അർഹിക്കുന്ന ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുന്ന ഞങ്ങൾ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു പാപത്തിന്റെ ദുരിതത്തിൽ നിന്ന് ഞങ്ങളെ ഉയർത്തുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു സൃഷ്ടി ലോകത്തിൽ ഞങ്ങളുടെ നീതി നീതിമത്കരണമായ ദൈവകാരുണയമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു ഈശോയുടെ തിരുമുറിവുകളിൽ നിന്ന് ഒഴുകുന്ന ദൈവകാരുണയമേ ഞങ്ങളിൽ ശരണപ്പെടുന്നു ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന ദൈവകാരുണയെ ഞങ്ങളിൽ കരുണയുടെ മാതാവായ അമലാംബികയായ മറിയത്തെ നൽകിയ ദൈവകരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു ദേവരസ്യങ്ങളുടെ വെളിപ്പെടുത്തലിൽ പ്രകാശിതമായിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു സാർവത്തിക സഭയുടെ സംസ്ഥാപനത്തിൽ പ്രകടമായിരിക്കുന്ന ഞങ്ങൾ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു പരിശുദ്ധ കുദാശകളിൽ അടങ്ങിയിരിക്കുന്ന ദേവകാരുണിമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു മാമുദി സായിലും മനോരഞ്ജനത്തിലും പ്രകടമായിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു പൗരോഹിതത്തിലും ദിവ്യബലിയിലും പ്രദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളിൽ ശരണപ്പെടുന്നു ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ച ദൈവകാരുണ്യമേ ഞങ്ങളിൽ ശരണപ്പെടുന്നു ഭാപികളുടെ മാനസാന്ദ്രത്തിൽ വെളിപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു നീതിമാന്മാരുടെ വിശുദ്ധീകരണത്തിനെ സഹായിക്കുന്ന ഞങ്ങൾ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു വിശുദ്ധരെ പൂർണതയിലെത്തിക്കാൻ സഹായിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേൽ ശരണപ്പെടുന്നു രോഗികളുടെയും സഹിക്കുന്ന യും ആരോഗ്യമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളിൽ ശരണപ്പെടുന്നു ആശ്വാസമായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു നിരാശയിൽ വേദനിക്കുന്ന ആത്മാക്കളുടെ പ്രതീക്ഷയായ ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു എല്ലാ മനുഷ്യരെയും എല്ലായ്പോഴും എവിടെയും അനുഗമിക്കുന്ന ദൈവകാരുണ്യമേ ഞങ്ങൾ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു പ്രസാദ വരങ്ങളാൽ മൂന്നാം സ്വാധനം നൽകുന്ന ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു മരിക്കുന്നവരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു അത്ഭുതങ്ങളുടെ പറ്റാത്ത ഉറവയായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു അനുഗ്രഹീതരുടെ ആശ്വാസമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങേ ശരണപ്പെടുന്നു എല്ലാ വിശുദ്ധരുടെയും കിരീടമായ ദൈവകാരുണ്യമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു പുരുഷ ലോകത്തെ രക്ഷിച്ച് ഞങ്ങളുടെ മേലുള്ള ഏറ്റവും വലിയ കരുണ പ്രദർശിപ്പിച്ച ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ എല്ലാ വിശുദ്ധ ബലികളിലും ഞങ്ങൾക്ക് വേണ്ടി കരുണാപൂർവം സ്വയം സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ അളവില്ലാത്ത അങ്ങയുടെ കരുണയിൽ ലോകപാപങ്ങളെല്ലാം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളെ ദയാപൂർവം ശ്രവിക്കണമേ കർത്താവെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ കർത്താവെ ഞങ്ങളുടെ ഞങ്ങളുടെ കരുണയുണ്ടാകണമേ കരുണയുണ്ടാകണമേ കർത്താവേ കർത്താവിന്റെ കർത്താവിന്റെ എല്ലാ സൃഷ്ടികളിലും അവിടുത്തെ മൃദുവായ കരുണ കരുണ ചൊരിഞ്ഞിരിക്കുന്നു നമുക്ക് പ്രാർത്ഥിക്കാം ദൈവമേ അങ്ങയുടെ കരുണ അനന്തവും അങ്ങയുടെ ദാത്തതുമാണല്ലോ ദയാപൂർവം ഞങ്ങളെ നോക്കണമേ ഞങ്ങളുടെ മേൽ അങ്ങയുടെ കരുണ വർദ്ധിപ്പിക്കണമേ അങ്ങനെ ഞങ്ങളുടെ വലിയ പരീക്ഷകളിൽ മരം മടുക്കാതെ അങ്ങയുടെ തിരുമനസ് തന്നെയായ കാരുണ്യത്തിന് വിധേയരാകട്ടെ കാരുണ്യത്തിന്റെ രാജാവും അങ്ങയോടും പരിശുദ്ധാത്മാവിനോടും കൂടെ വസിക്കുന്നവനുമായ ഞങ്ങളുടെ കർത്താവായ ഈശോ ഞങ്ങൾക്ക് കാരുണ്യം പകർന്നു തരട്ടെ എപ്പോഴും എന്നേക്കും ആമേൻ കർത്താവിന്റെ ആശീർവാദം